ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാനിച്ചത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ എങ്ങനെ ഒരുങ്ങണം എന്നതിനെ കുറിച്ചാണ്. ആദ്യമേ നമ്മൾ ധ്യാനിച്ചു, വിശുദ്ധിയുള്ള ഹൃദയം വേണം, വിശ്വാസം വേണം, ദൈവസ്നേഹം വേണം, പ്രാർത്ഥന വേണം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കൂദാശകളിലൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു എന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം എന്താണ് കൂദാശ. കാണപ്പെടാത്ത ദൈവവര പ്രസാദം നമുക്ക് ലഭിക്കുന്ന കാണപ്പെടുന്ന അടയാളമാണ് കൂദാശ. ഈ കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ്, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാണ്. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പൗലോസ് അപ്പോസ്തലൻ എഫേസോസിലെ സഭയിലെ അംഗങ്ങളെ പോയി കാണുകയാണ്. എന്നിട്ട് അവിടെയുള്ള വിശ്വാസികളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വാസം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവോ? ഉടനെ അവർ പറയുകയാണ്, ഞങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടില്ല. കാരണം അവർ സ്വീകരിച്ചത് യോഹന്നാന്റെ സ്നാനമാണെന്ന് അവർ ഏറ്റുപറയുകയാണ്. പൗലോസ് അപ്പോസ്തലൻ അവിടെയുള്ള വിശ്വാസികളെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഉദ്ബോധിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അവരുടെ മേലെ കൈകൾ വെച്ചു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവെന്ന് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിലൂടെ നമ്മൾ വായിക്കുന്നു. പ്രിയമുള്ളവരെ, അഭിഷിക്തരായ ഓരോ വ്യക്തികളുടെയും പരിശുദ്ധാത്മാവുള്ള ഓരോ വ്യക്തികളുടെയും കൈവെപ്പ് വഴി നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ എഴുന്നള്ളി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടും. പ്രിയമുള്ളവരെ, നമുക്കറിയാം, മാമോദിസ എന്ന കൂദാശയിലൂടെ നമ്മെ ജന്മപാപത്തിൽ നിന്നും കർമ്മപാപമുണ്ടെങ്കിൽ അതിൽ നിന്നും നമ്മെ മോചിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ മക്കളാക്കി മാറ്റുന്ന കൂദാശയാണ്. ഈ കൂദാശയിലൂടെയാണ് നമുക്ക് ആദ്യമേ തന്നെ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. അതുകൊണ്ട് മാമോദിസ എന്ന കൂദാശ അറിയപ്പെടുന്നത് കൂദാശകളുടെ കൂദാശ ആയിട്ടാണ്. കാരണം ഈ മാമോദിസ എന്ന കൂദാശ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് മറ്റ് കൂദാശകളൊക്കെ സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും ആദ്യമേ നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്ന കൂദാശ മാമോദിസയാണ്. വീണ്ടും ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. നമ്മൾ നമ്മുടെ പാപങ്ങൾ ഒരു വൈദികനോട് പറഞ്ഞ് കുമ്പസാരിക്കുമ്പോൾ വൈദികൻ പാപമോചനം തന്നുകൊണ്ട് നമ്മളെ ആശീർവദിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുകയാണ്. സ്വർഗം സന്തോഷിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ തരികയാണ്.
ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ഓർത്താണ് സ്വർഗം സന്തോഷിക്കുന്നത്. ധൂർത്തപുത്രൻ അനുതപിച്ചുകൊണ്ട് വന്നപ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവന്റെ അപ്പൻ അവനെ കാണുകയും ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവനെ പൂർവാധിക സന്തോഷത്തോടു കൂടി അവന്റെ ഭവനത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അനുതാപത്തോടുകൂടി പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ആയിരിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. വിവാഹം എന്ന കൂദാശയിലൂടെ സ്ത്രീയെയും പുരുഷനെയും ദൈവം ഒന്നിപ്പിച്ചുകൊണ്ട് അവരെ സ്നേഹത്തിൽ ഒന്നാക്കുകയാണ്. ഈ സ്നേഹത്തിൽ നമ്മുടെ കുടുംബങ്ങൾ വളരണം. അവർ പരസ്പരം സ്നേഹിക്കുമ്പോൾ, അവർ പരസ്പരം പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. പരിശുദ്ധാത്മാവുള്ള വ്യക്തികൾക്ക് മാത്രമേ തങ്ങളുടെ മക്കളെ നേരായ വിധത്തിൽ വളർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വിവാഹമെന്ന കൂദാശയിലൂടെ ഓരോ ദമ്പതിമാർക്ക് ലഭിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിനെയാണ്. ഈ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ കുടുംബജീവിതം നയിക്കുമ്പോഴാണ് ആ കുടുംബജീവിതം തിരുക്കുടുംബമായിട്ട് മാറുന്നത്. പ്രിയമുള്ളവരെ, അന്ത്യത്താഴ സമയത്ത് ക്രിസ്തുനാഥൻ ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് ചെയ്യുക. പിന്നീട് നമുക്ക് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അപ്പോസ്തലന്മാര് എപ്പോഴൊക്കെയാണോ ഒരുമിച്ച് കൂടിയത് അവർ ഭവൻ തോറും അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തി പ്രാർത്ഥിക്കുന്നതായിട്ട്. ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വന്തമാക്കുന്നത് ത്രിയേക ദൈവത്തെയാണ്. ദൈവത്തെ പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും ദിവ്യബലിയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ കൃപകളും വരങ്ങളും ദാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിറയുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം നമുക്ക് പങ്കുചേരാം. വീണ്ടും യാക്കോബിന്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും രോഗികളാണെങ്കിൽ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കുക. ശ്രേഷ്ഠന്മാര് തൈലം പൂശി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈ തൈലം പൂശി രോഗികൾക്ക് വേണ്ടി ആശീർവദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ കൃപ ആ വ്യക്തിയിലേക്ക് വരികയും ആ വ്യക്തി സുഖപ്പെടുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പൗരോഹിത്യം എന്ന കൂദാശയിലൂടെ മെത്രാന്റെ കൈവപ്പ് വഴി പൗരോഹിത്യം സ്വീകരിക്കുന്ന വ്യക്തി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയാണ്. കൂദാശ പരികർമ്മത്തിലൂടെ ആ പുരോഹിതൻ മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ കൂദാശ എടുക്കുമ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് എല്ലാ കൂദാശകളിലും നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. അതുകൊണ്ടാണ് തോമസ് അക്വിനാസ് നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, കൂദാശകൾ ദൈവത്തിന്റെ പ്രവൃത്തികൾ കൈമാറുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത മാർഗമാണ്. പ്രിയമുള്ളവരെ, ഈ കൂദാശകൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുവാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് വിശുദ്ധിയുള്ള ഹൃദയമാണ്, വിശ്വാസമുള്ള ഹൃദയമാണ്. ആ ഹൃദയത്തില് ദൈവസ്നേഹം നിറഞ്ഞിരിക്കണം. വീണ്ടും പ്രാർത്ഥനാപൂർവം ഈ കൂദാശ സ്വീകരിക്കുമ്പോൾ നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവരായിട്ട് മാറുകയാണ്. ഈ കൂദാശയിലൂടെ സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ വിശുദ്ധിയിൽ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ട് സ്വർഗത്തിലെത്തിച്ചേരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ വരുന്ന പെന്തക്കോസ്ത തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ വിശുദ്ധിയുള്ള ഹൃദയത്തോടു കൂടി കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ കൃപകളും വരങ്ങളും ദാനങ്ങളും ജീവിതത്തിൽ സ്വന്തമാക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.